മാർ ആബോയുടെ പെരുന്നാളിനു വേണ്ടി ഒരുങ്ങുന്ന ഈ സന്ദർഭത്തിൽ ആ പരിശുദ്ധ പിതാവിനെ അനുസ്മരിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ അതിനു വേണ്ടതായ ഒരുക്കങ്ങൾ ഉണ്ടാകുവാനും ഏതാനും ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞ് എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കാം. ഭൗതികമായി തൻ്റെ ശരീരവും ഭൗതിക ശേഷിപ്പുമല്ലാതെ മറ്റൊന്നും ശേഷിപ്പിക്കാതെ കടന്നുപോയ ഒരു വ്യക്തി നൂറ്റാണ്ടുകൾക്ക് ശേഷവും ആളുകളുടെ സ്മരണയിൽ സജീവമായി നിൽക്കുന്നു എന്നുള്ളത് ഒരു വലിയ അത്ഭുത പ്രതിഭാസമാണ്. ചിലർ അവർക്ക് പിൻഗാമികളായിട്ടുള്ളവരെയും അവർക്ക് ശേഷം ഓർമ്മിക്കുവാൻ വേണ്ടി പുസ്തകങ്ങളോ സ്മാരകങ്ങളോ ഒക്കെ നിർമ്മിച്ച് കടന്നു പോകുന്നവരുണ്ട്. എന്നാൽ അങ്ങനെ ഒന്നും അവശേഷിപ്പിക്കാതെ കടന്നുപോയ ചില ഭക്തന്മാരായ ആളുകൾ ജനഹൃദയങ്ങളിൽ സജീവമായി നിൽക്കുന്നു എന്നുള്ളത് ഒരത്ഭുതം തന്നെയാണ് എന്ന് പറയാതിരിക്കുവാനായിട്ട് ഒക്കുകയില്ല. പ്രത്യേകിച്ച് പേർഷ്യൻ സഭയുമായുള്ള ബന്ധത്തിൽ ഇവിടെ കടന്നു വന്നിട്ടുള്ള കാദീശന്മാർ മാർ ആബോ അഫ്രോത്ത് എന്ന് പറയുന്നത്, അതുപോലെ തന്നെ ഇവിടെ കബറടങ്ങിയിരിക്കുന്ന മാർ ആബോ, കല്ലടയിൽ കബറടങ്ങിയിരിക്കുന്ന മാർ അന്ത്രയോസ്, ഇങ്ങനെയുള്ള പിതാക്കന്മാർ അവർ ചെന്ന് ചേർന്ന പ്രദേശങ്ങളെല്ലാം അനുഗ്രഹം കൊണ്ട് നിറയ്ക്കുന്ന വ്യക്തിത്വമായിരുന്നു. അതാണ് നമ്മെ അത്ഭുതപ്പെടുത്തുന്നത്. കാരണം കാലങ്ങൾക്കും ദേശങ്ങൾക്കും സമയങ്ങൾക്കും അതീതമായി ഓരോ വർഷം കഴിയുന്തോറും അവരുടെ സ്മരണ നമ്മുടെ ഹൃദയങ്ങളിൽ പ്രോജ്വലിച്ച് നിൽക്കുന്നത് അവരുടെ ജീവിതത്തിൻ്റെ വിശുദ്ധിയാണ്. നമ്മൾ പ്രാർത്ഥനയിൽ നല്ല മരണത്തിന് ഞങ്ങളെ യോഗ്യരാക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. നല്ല മരണമെന്ന് പറഞ്ഞ പോലെ പൂർണ്ണമായ മരണമല്ല, ദൈവത്തിന് ഹിതകരമായി ജീവിതത്തെ സമർപ്പിക്കുവാൻ ഭാഗ്യം ലഭിച്ചവരാണ്. പരുമല തിരുമേനി അൻപത്തിനാലാമത്തെ വയസ്സിലാണ് കാലം ചെയ്തത്. രോഗിയായി ക്ഷീണിതനായി കടന്നുപോയതാണ്. പക്ഷേ ആ മരണം ഒരു നൂറ്റാണ്ടുകൾക്ക് ശേഷവും ആളുകളെ സന്തോഷിപ്പിക്കുകയും സമാധാനപ്പെടുത്തുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്യത്തക്കവണ്ണം ദൈവസന്നിധിയിൽ പ്രീതികരമായൊരു ജീവിതം, അത് അനേകം പേർക്ക് ലഭിക്കാത്ത ഒരനുഗ്രഹമാണ്. ആത്മാവിൻ്റെ പ്രകാശം, ശരീരത്തിൻ്റെ ശുദ്ധീകരണം. നമ്മുടെ പ്രാർത്ഥനയിലൊക്കെ ഞങ്ങളുടെ ശരീരങ്ങളെ ശുദ്ധീകരിക്കണമേ, ഞങ്ങളുടെ ആത്മാക്കളെ പ്രകാശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥന. അവർ വലിയ പണ്ഡിതന്മാരായിരിക്കുകയില്ല, വലിയ സ്ഥാനമാനങ്ങളോ പിടിപാടുകളോ ഉള്ളവരായിരിക്കുകയില്ല. പക്ഷേ അവരുടെ ജീവിതത്തിൽ അവരുടെ ആത്മാവ് പ്രകാശമുള്ളതായിത്തീരും. അങ്ങനെയുള്ള വെളിവുള്ളവരെ, തെളിവുള്ളവരായ ആളുകൾ നമ്മുടെ ഇടയിലുമൊക്കെയുണ്ട്. പക്ഷെ നമ്മളവരെ തിരിച്ചറിയുകയില്ല. പക്ഷേ അവരുടെ കാലം കഴിയുമ്പോഴാണ് അവരുടെ പിൻഗാമികളുടെ പിൻതലമുറയിലൂടെ അവരുടെ പ്രകാശത്തിൻ്റെ മാധുര്യവും ശ്രേഷ്ഠതയും നാം മനസ്സിലാക്കും. അതുപോലെയുള്ളൊരു പുണ്യപിതാവിൻ്റെ സ്മരണയിലാണ് നാം കൂടി വരുന്നത്. ആ പ്രധാന പെരുന്നാളിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിൻ്റെ സന്ദർഭമാണ്. മിന്നിമറിഞ്ഞ് പോയി അവിടെ ജീവിച്ച് ഭൗതികമായ ശേഷിപ്പുകൾക്ക് അതീതമായ ഒരാത്മീയ പ്രകാശം ചൊരിയുവാൻ തക്കവണ്ണം അന്ത്രയോസ് ബാവയെക്കുറിച്ചും അത്ഭുതത്തോടെയാണ് നോക്കുന്നത്. പുത്തൻകാവിൽ അദ്ദേഹത്തിൻ്റെ പെരുന്നാൾ കൊണ്ടാടുവാനായി നാനാജാതി ആളുകൾ തിക്കിത്തിരക്കി വരുന്നത് കാണുമ്പോൾ അത്ഭുതപ്പെടുകയാണ്. അതുപോലെ ഒരു പെരുന്നാൾ നടത്തണമെങ്കിൽ എത്രമാത്രം സംഘാടക ശേഷി ഉണ്ടാകണം ഇന്നത്തെ കാലത്ത്. പക്ഷേ ആരും വിളിക്കാതെ തന്നെ വരികയാണ്. കല്ലടയിൽ അത് തന്നെയാണ്, തേവലക്കരയിൽ അത് തന്നെയാണ്. അത് നമ്മുടെ ഹൃദയങ്ങളിൽ കൊടുക്കുന്ന ഒരു വലിയ സന്തോഷമാണ്. ഞാൻ ഇരിക്കുന്നിടത്ത് തന്നെ എൻ്റെ ശുശ്രൂഷക്കാരനും ഇരിക്കും എന്ന് പറഞ്ഞതുപോലെ കർത്താവിനെ വിശ്വസ്തയോടെ സേവിക്കുകയും ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിറപടിയായി നിർവഹിക്കുകയും ചെയ്യുക. അന്നത്തെ കാലത്ത് ഇന്നത്തെ പോലെ വിദേശയാത്ര അത്ര സുഖകരമായ കാര്യമല്ല. ഇവിടുത്തെ ഭാഷ, ഇവിടുത്തെ കാലാവസ്ഥ, ഇവിടുത്തെ ഭക്ഷണരീതി, ഇവിടുത്തെ വസ്ത്രധാരണ രീതി, ഇവിടുത്തെ ജീവിത സാഹചര്യങ്ങൾ, ഇതെല്ലാം വളരെ പ്രതികൂലമായിരുന്നൊരു കാലഘട്ടത്തിൽ ഈ ദേശത്ത് വരികയും സൗകര്യം കിട്ടിയിടത്ത് താമസിക്കുകയും കിട്ടിയ ഭക്ഷണം കഴിക്കുകയും അവിടെ കണ്ടവരോട് ദൈവവചനം ഘോഷിക്കുകയും ദൈവം വിളിച്ചപ്പോൾ പോവുകയും ചെയ്ത പ്രകാശമുള്ള ഒരു വ്യക്തിത്വമാണ് പരിശുദ്ധനായ മാർ ആബോ. അദ്ദേഹത്തിൻ്റെ സ്മരണ ഓരോ വർഷം കഴിയും തോറും കൂടുതൽ കൂടുതൽ പ്രദേശങ്ങളിൽ കൂടുതൽ കൂടുതൽ ആളുകളെ ഉദ്വേഗിപ്പിക്കത്തക്കവണ്ണം, സന്തോഷിപ്പിക്കത്തക്കവണ്ണം, സമാധാനം ലഭിക്കത്തക്കവണ്ണം ദൈവസന്നിധിയിൽ സ്വീകാര്യനായി ഇന്നും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമ്മുടെ ജീവിതത്തിലും ഇത് വളരെയേറെ ആവശ്യമാണ്. നമ്മുടെ അനുദിന ജീവിതത്തിൽ ഞങ്ങൾ നമ്മൾ ചെയ്യുന്ന നന്മകൾ മറ്റുള്ളവരെ സന്തോഷത്തിലേക്ക് നയിക്കത്തക്കവണ്ണം നിഷ്കളങ്കമായി നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും നമ്മുടെ ആത്മാവിനെ പ്രകാശിപ്പിക്കുന്നതാണ്. അതിൻ്റെ ആകത്തുകയാണ് മരണാനന്തര ജീവിതത്തിൽ ലഭിക്കുന്ന ഇതുപോലെയുള്ളൊരു വലിയ ബഹുമതി.
അദ്ദേഹം ഒരിക്കലും വിചാരിച്ചു കാണുകയില്ല ഈ വിദേശീയരായ ആളുകൾ തങ്ങളുടെ ഹൃദയങ്ങളിൽ ആളിക്കുവാൻ തക്കവണ്ണം ആ ഓർമ്മ ശ്രേഷ്ഠമാകുമെന്നുള്ളൂ. പക്ഷേ ദൈവം ആ ഓർമ്മയെ വലുതാക്കി. ആ ഓർമ്മയിൽ പങ്കെടുക്കുന്നവർക്ക് ആവോളം അനുഗ്രഹങ്ങൾ നൽകുവാൻ തക്കവണ്ണം അദ്ദേഹത്തിൻ്റെ ആത്മാവ് പ്രകാശമുള്ളതായിരുന്നു എന്നുള്ളത് ഈ അവസരത്തിൽ നാം ഏവരും ഓർക്കേണ്ട ഒരു കാര്യമാണ്. പ്രകാശം ഉപ്പ് കാരമില്ലാതെയായി തീർന്നാൽ അത് ചവിട്ടുവാൻ ഇടുകയാണ്. വിളക്ക് പ്രകാശമില്ലാതായി തീർന്നാൽ അത് ആർക്കും പ്രയോജനകരമായി ഭവിക്കുകയില്ല. അതുപോലെ ഉറയുള്ള പ്രകാശമുള്ള സമൃദ്ധമായ ജീവൻ അവകാശിയായ ഒരു പിതാവിൻ്റെ സ്മരണയിൽ സാന്നിധ്യത്തിൽ നമ്മൾ കൂടുമ്പോൾ അവരൊക്കെ ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മറ്റൊന്നും അവർക്ക് ആശ്രയിക്കുവാനില്ലായിരുന്നു. ഒരുപാട് പ്രതികൂലതകൾ അവർക്ക് അഭിമുഖീകരിക്കുവാനുണ്ടായിരുന്നു. പക്ഷേ ചെന്ന് ചേർന്ന സ്ഥലമെല്ലാം അനുഗ്രഹിക്കപ്പെട്ടതാവും. ചില നീരുറവുകൾ അങ്ങനെയാണ്. അത് ചെന്ന് ചേരുന്നത് പ്രദേശങ്ങളെ മുഴുവൻ അത് ഫലഭൂഷമാക്കി തീർക്കുന്നത് പോലെ ഈ പുണ്യപിതാവ് പേർഷ്യയിൽ നിന്ന് അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഈ ഭാരതത്തിൽ കേരളത്തിൽ തേവലക്കരയിൽ വന്ന് ഇവിടുത്തെ ഈ നീരുറവിലൂടെ നമ്മെല്ലാം സന്തോഷിപ്പിക്കുന്നത് അതിൽ നാവോളം പാനം ചെയ്യുവാൻ അതുപോലെ പ്രകാശമുള്ളവരായി ജീവിക്കുവാൻ തക്കവണ്ണം ദൈവത്തിൽ സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പെരുന്നാൾ ബാഹ്യമായ ശബ്ദങ്ങളുടെയോ ബാഹ്യമായ പ്രകാശത്തിൻ്റെ ആധിക്യത്തിലല്ല, ആന്തരികമായ വിശുദ്ധിയിൽ അനുതാപത്തിൽ ആ പിതാവിനോട് അനുരൂപപ്പെടുവാൻ താതാത്മ്യം പ്രാപിക്കുവാനായിട്ട് ഈ പെരുന്നാൾ നമ്മെ ശക്തിപ്പെടുത്തട്ടെ. ഇന്നെല്ലാ പെരുന്നാളുകളും ബാഹ്യമായ ശബ്ദ മേള കൊഴുപ്പുകളുടെ ആധിക്യം കൊണ്ട് ആന്തരികമായ അനുഭവം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആയതുകൊണ്ട് അനുതാപത്തോടെ ഈ പെരുന്നാളിൽ വിശുദ്ധിയോടെ സംബന്ധിക്കുവാനും ആ പിതാവിനെ പോലെ നമ്മുടെ ആത്മാവും പ്രകാശമുള്ളതായി തീരുവാൻ തക്കവണ്ണം അദ്ദേഹത്തോട് അനുരൂപപ്പെടുവാൻ, ഞാൻ ക്രിസ്തുവിൻ്റെ അനുകാരിയായിരിക്കുന്നത് പോലെ നിങ്ങളും എൻ്റെ അനുകാരികളാകുവീനെന്നുള്ള നിർദ്ദേശപ്രകാരം അദ്ദേഹത്തെ അനുഗമിച്ച് ക്രിസ്തുവിൻ്റെ അനുകാരികളായി തീരുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഈ പെരുന്നാൾ ദിവസങ്ങളെല്ലാം അനുഗ്രഹ നിർഭരമായി തീരുവാൻ തക്കവണ്ണം ദൈവം സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ സമൃദ്ധിയായി നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.